എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. ബിസിനസ് ഐഡിയ ഉള്ളവൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഈ കാണുന്ന ലൊക്കേഷന് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും നിങ്ങൾക്ക് വേണ്ടി വരത്തില്ല. തിരുവനന്തപുരത്തെ ബേക്കറി ജംഗ്ഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ബേക്കറീസ് ആണെങ്കിൽ അതുണ്ട്, ബാങ്ക് ആണെങ്കിൽ ബാങ്ക് ഉണ്ട്. അത് ഇൻക്ലൂഡിങ് റിസർവ് ബാങ്ക് തന്നെ നമുക്ക് അവിടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. പ്രൈം ലൊക്കേഷനാണ്. നല്ല കമേഴ്ഷ്യൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ നല്ല കിഡിലായിട്ടുള്ള ലൊക്കേഷനാണ് കേട്ടോ. ഇതാ ഈ ബേക്കറി ജംഗ്ഷനിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തമ്പാനൂരായി. നമുക്ക് ഈ ബേക്കറി ജംഗ്ഷനിൽ പ്രോപ്പർ ജംഗ്ഷനിലായിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടി എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൽ നോക്കിയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വിസിബിലിറ്റി വരും. നമുക്കിതാ ഈ റോഡിൽ നിന്ന് വേണമെങ്കിൽ ആക്സസ് ചെയ്തെടുക്കാൻ സാധിക്കും. അതല്ല, നമുക്കിനി വഴുതക്കാടേക്ക് പോകുന്ന ഒരു വൺ വേ ഉണ്ട്, നമ്മുടെ സബ്വേ വഴിയൊക്കെ വരുന്ന. ആ സബ്വേ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. അങ്ങനെ ടോട്ടൽ 8 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഈ റോഡിൽ നിന്നുള്ള ഫ്രണ്ടേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ അവിടെ നിന്ന് നമ്മൾ ആ കരിങ്കല്ല് കെട്ട് തൊട്ട് അവിടെ നിൽക്കുന്ന ആ ഒരു ഹോർഡിങ് നിൽക്കുന്നത് വരേക്കുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഇത്രയും നല്ല വൈഡായിട്ടുള്ള പ്രോപ്പർട്ടി. ടോട്ടൽ 8 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇത് അങ്ങോട്ട് കാണിച്ചേ. നമുക്ക് ആ ഒരു കരിങ്കല്ല് കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് ആ വിസ്മയ മാക്സിൻ്റെ ഒരു പരസ്യം വെച്ചേക്കുന്നുണ്ടോ, അത് വരേക്കുമാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അത്രയും വൈഡായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള അപ്പുറത്തുള്ള റോഡ് ആക്സസ് കൂടെ കാണിച്ചു തരാം. നമുക്കിതിനകത്ത് 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കമേഴ്സ്യൽ കെട്ടിടത്തിന് പെർമിഷനോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കഴിഞ്ഞ തവണ ഇതിൽ 4 സെൻറ്റായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലേക്ക് ഒരു 4 സെൻറ്റും കൂടെ ആഡ് ആയിട്ടുണ്ട്. ടോട്ടൽ 8 സെൻറ്റാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നേ നമ്മൾ ഈ വീഡിയോ ഇട്ടിരുന്നപ്പോൾ ആൾക്കാർ പറഞ്ഞ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കെട്ടിടം വെക്കാൻ സെറ്റ് ബാക്ക് കിട്ടത്തില്ല, ഈ രീതിയിലുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിനകത്ത് 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യാനുള്ള പെർമിറ്റ് ഓൾറെഡി അവൈലബിൾ ആണ്. അതെടുത്തിട്ടുണ്ട്. 2027 വരേക്കും ആ ഒരു ഇതിന് വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു കെട്ടിടം ചെയ്ത് ഈ ഭാഗം നമുക്ക് പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. പാർക്കിങ്ങിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കിത് ആ തൊട്ടപ്പുറത്ത് ആര്യഭവനിൽ ഒരു 3 സെൻറ്റിലാണ് 20-25 കാർ പാർക്ക് ചെയ്യാനുള്ള ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുപോലൊരു സൗകര്യം ഇവിടെ വേണമെങ്കിലും ചെയ്യാം. നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. ഇതിപ്പം പ്രോപ്പർ ബേക്കറി ജംഗ്ഷനാണ്. നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് കിട്ടും. ഈ കാണുന്ന വൺ വേയിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. വഴുതക്കാട് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടതുവശത്തായിട്ട് തന്നെ സബ്വേ കാണാം. അതിൻ്റെ അടുത്തൊരു വലിയ കെട്ടിടമുണ്ട്. അത് കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ദേ അവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ബേക്കറി ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് വൺ വേ എന്നല്ല, നമുക്ക് ചില സമയം മിക്കവാറും രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വിടുന്നൊരു ലൊക്കേഷനാണ്. ഭയങ്കര ട്രാഫിക് ഉള്ളപ്പോൾ ചിലപ്പോൾ ഇത് വൺ വേ ആക്കി മാറ്റാറുണ്ട് കേട്ടോ. അവിടെ നിന്ന് വേണമെങ്കിൽ ഇങ്ങനെ നടന്നു വരുവാണെങ്കിൽ ഇതാ ഈ കാണുന്ന ഒരു 50 മീറ്റർ ദൂരത്തിൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. പക്ഷേ അപ്പുറത്തെ റോഡിൽ നിന്ന് നമുക്ക് ഈസിലി ആക്സസിബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ടിറക്കി ഒരു സ്റ്റെപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെ താഴോട്ടിറക്കി താഴെ സെല്ലാറും ഈ ലെവലിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർ ചെയ്യുന്ന രീതിയിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യാനായിട്ട് ഈ ഒരു 4 സെൻറ്റിൽ നമുക്ക് ഓൾറെഡി പെർമിഷൻ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കെട്ടിടം ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. അതിൻ്റെ മേളിൽ വേണമെങ്കിൽ രണ്ട് പരസ്യത്തിൻ്റെ ഹോർഡിംഗ് വെച്ചാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാം കേട്ടോ. തൊട്ടടുത്തായിട്ട് കിടക്കുന്ന 4 സെൻറ്റ് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് വാങ്ങാവുന്നതാണ്. അതായത് ടോട്ടലി 8 സെൻറ്റ് സ്ഥലം നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതേ നോക്കിയേ, നമ്മുടെ ഫ്ലൈ ഓവറിൽ നോക്കുകയാണെങ്കിൽ നല്ല വിസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഇതുപോലൊരു ഹോർഡിംഗ് വെച്ചാൽ നമുക്ക് വേറെ അഡ്വർടൈസിങ് കമ്പനിയൊക്കെ ഒന്നും കൊടുക്കണ്ട. നിങ്ങൾ തന്നെ ഒരു ഹോർഡിംഗ് ഇൻസ്റ്റാൾ ചെയ്ത് മാസം നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലുള്ള പരസ്യത്തിനൊക്കെ നിൻ്റെ വില അന്വേഷിച്ച് നോക്കിയാൽ മതി, ഒരു മാസത്തേക്ക് എത്ര രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഹെവി ആയിട്ടുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ആ രീതിയിലുള്ളൊരു പ്രൈസ് മാത്രമേ ഇവിടെ ചോദിക്കുന്നുള്ളൂ. നമുക്കിവിടെ ബേക്കറി ജംഗ്ഷനിൽ ഉള്ളിലേക്കുള്ള റെസിഡൻഷ്യൽ Properties ഇപ്പം വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ 40 to 50 lakhs ആണ് പെർ സെൻറ്റ് റേറ്റ് വരുന്നത്. നമുക്കിത് കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ റോഡ് ഫ്രണ്ടേജ് കിട്ടും. നോക്കിയേ, ബേക്കറി ജംഗ്ഷനിൽ നിന്ന് പനവിള പോകുന്ന ഈ റോഡ് ഫ്രണ്ടേജ് നമുക്ക് കിട്ടും. നമുക്ക് അപ്പുറത്ത് വഴുതക്കാടേക്ക് പോകുന്ന ആ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും. കിടിലൻ ലൊക്കേഷനാണ്. പെർ സെൻറ്റ് വെറും 40 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. പറഞ്ഞ റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. ഇവിടെ ഒരു വലിയൊരു കെട്ടിടം വെച്ചാൽ അത് നിങ്ങളുടെ പാർക്കിംഗ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. ബിസിനസ് ഐഡിയ ഉള്ളതിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഏതൊരു വീഡിയോ ഇതിൻ്റെ ഈ 4 സെൻറ്റ് നമ്മൾ മുന്നേരിക്ക പ്രോപ്പർട്ടി സെയിലിന് ഇട്ടിരുന്നായിരുന്നു. കുറേ പേര് വന്നു അങ്ങനെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇതും കൂടെ നമ്മുടെ കൂടെ ആഡ് ഓൺ വന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും എടുക്കുമ്പോഴത്തേക്കും പാർക്കിങ്ങിനൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ഇത് രണ്ടും കൂടെ എടുത്താൽ ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ അന്ന് ആരോ കമൻറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇനി കെട്ടിടം വെക്കാൻ സെറ്റ് ബാക്ക് കിട്ടുമോ, റോഡ് എടുത്തുകൊണ്ട് പോകും, ഈ രീതിയിലൊക്കെയാണ് പറയുന്നത് കേട്ടോ. 2027 വരേക്കും നമുക്ക് ഇതിൻ്റെ പെർമിറ്റ് ഉള്ളതാണ്. പെർമിറ്റ് അതുവരേക്കും വാലിഡാണ്. അതിനകത്ത് നിങ്ങൾ ഇതിൻ്റെ കെട്ടിടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ 2800 സ്ക്വയർ ഫീറ്റിൻ്റെ കെട്ടിടം ഇതിനകത്ത് ചെയ്യാനുള്ള പെർമിറ്റോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പം ചുമ്മാ ഇതിനെക്കുറിച്ച് ഒരു അറിവില്ല എന്നുണ്ടെങ്കിൽ ചുമ്മാ ഇരുന്ന് അതിൻ്റെ അടിയിൽ വന്നിരുന്ന് ഞാൻ പറയുന്ന പോലെയാണ് കൊണയടിക്കാൻ പറഞ്ഞ കുറേ പേരുണ്ട്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 40 ലക്ഷം രൂപയാണ്.